ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് പഴവും റവയും വെച്ചിട്ട് ഒരു ബോൾസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം അതിലേക്ക് പിന്നെ നമ്മൾ രണ്ട് പഴം, ചെറിയ രണ്ട് പഴമാണ് ചെറുതാക്കി അരിഞ്ഞേക്കുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല പഴുത്ത പഴം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അതാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതാകുമ്പോൾ നല്ല പഴുത്ത പഴം ആരും തിന്നൂല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ അത് വേഗം തിന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതും അതുപോലെ രണ്ട് ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് റവയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ചൂടാറിയതിന് ശേഷം വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അത് എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ആണ് ഇപ്പം ഞാൻ ഇതാക്കിയെടുക്കുന്നത് കേട്ടോ. അതിന് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു പാത്രം ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുത്തിട്ട് ഇത് മുക്കി പൊരിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഉള്ളിൽ പഴവും തേങ്ങയും വരുന്നതുകൊണ്ട് നല്ല തിന്നാനും നല്ല സോഫ്റ്റ് ഉണ്ടാവും, പുറത്ത് നല്ല ക്രിസ്പിയാണ്. റവ വരുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ.